Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഏഹ് പൊന്നുണ്ണി കണ്ണന്റെ പൊന്നു കുഞ്ഞിക്കാലിൻ്റെ മുകളിൽ അതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഏഹ് കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു ഓടക്കൊള്ളി പിടിച്ചിട്ടുണ്ട്, വലത്തെ കൈ കൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് പൊന്നുണ്ണിക്കണ്ണൻ. എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണനെ ആ ചാർത്തിരിക്കുന്നത് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ചെവിയിൽ ചെവി പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, മുഖം കാണാൻ നല്ല കൗതുകമുണ്ട്. നല്ല മന്ദഹാസത്തോടു കൂടി ഭക്തന്മാരെല്ലാവരും അനുഗ്രഹിച്ചതുണ്ട് നിൽക്കണ ഒരു പൊന്നുണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. അതുപോലെ കളഭം കൊണ്ട് പീലി പോലെ ചാർത്തിയിട്ടുണ്ട്. ഏഹ് തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിരിക്കണത്. വെളുത്ത പൂവ് അന്തരവട്ടം കൊണ്ട് തിരുമുടി മാല, പിന്നെ തുളസിയും തെച്ചിയായിട്ട് തിരുമുടി മാല, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല, ഒരു വനമാല, തെച്ചിയും തുളസിയായിട്ട് ഒരേപോലെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തോടു കൂടി പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഭക്തന്മാരെല്ലാവരെയും അനുഗ്രഹിച്ചു വെക്കാൻ തയ്യാറായും കൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട് ചാർത്തിയത് കാണാൻ, നല്ല ഇഷ്ടാവും. Guruvayurappa അനുഗ്രഹിക്കണേ. അതുപോലെ ആ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനായിട്ടതാ അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. എല്ലാം താമരയും തുളസിയും തെച്ചിയും തുളസിയായിട്ടുള്ളത്, അതും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെ ഒക്കെ നടുവിൽ ഉണ്ണുണ്ണി കണ്ണൻ ഓടക്കോഴലും പിടിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നാരായണ നാരായണ. രാധാശിരോജങ്ങളിൽ മുല്ലമാല ചൂടിച്ച കൃഷ്ണന്റെ കരങ്ങൾ മിന്നി, നക്ഷത്രജാലത്തെ നിശാതമസിൽ ചാർത്തിച്ച ചന്ദ്രന്റെ കരങ്ങൾ പോലെ. പൊന്നിൻ വളക്കാപ്പുകിലു വിളക്കോപ്പുകിലുക്കി രാധ പുണ്യങ്ങൾ ചെയ്തോരു കരാംബുജത്താൽ മർദ്ദിച്ചിടുന്നു മുരമർദ്ദനന്റെ യത്യർത്ഥമാം മാർദ്ധവമുള്ളൊരു. ശ്രീരാധ കൈവല്യമയന്റെ തോളിൽ കൈവല്ലിയാം മല്ലി പടർത്തിയപ്പോൾ കൃഷ്ണനു തോന്നി നിജ ജീവിതത്തിൽ എല്ലായിടവും കിക്കിളിയെടുത്ത പോലെ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടക്കൊഴവും പിടിച്ചത് വലത്തെ കൈയോട് അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത് കേട്ടോ. നാരായണ, ആ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കണ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കാം. ഏഹ് ആ കുഞ്ഞി തൃപ്പാദങ്ങൾ രണ്ടും മുറുകെ പിടിച്ച് ആ പുഞ്ചിരി തൂക്കണ തിരുമുഖം നോക്കി, ആ സച്ചിദാനന്ദ കെട്ട തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഏഹ് ഉറക്ക നാമം ജപിക്കല്ലേ നമുക്ക്, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Narayana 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 Hare Hare.